ഞാൻ സംവിധായികയാകാൻ പോകുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. ഇതുവരെ അങ്ങനെയൊരു ആലോചന ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അഭിനയ രംഗത്ത് സംതൃപ്തിയാണ്. പക്ഷെ ജനങ്ങൾ എന്റെ സംവിധാനം കാണണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു കേൾക്കുന്നത് ഒരു സന്തോഷമാണ്. അതെനിക്ക് കൂടുതൽ ധൈര്യം നൽകുന്നു. പക്ഷെ നിലവിൽ അങ്ങനെയൊരു ചിന്തയില്ല. ചിലപ്പോൾ ഭാവിയിൽ സംഭവിച്ചേക്കാം. തെലുങ്കിൽ nithya മേനോന്റെ സിനിമ എന്ന് പറഞ്ഞ് ആളുകൾ സിനിമ കാണാൻ കയറുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ഒരു പുരുഷാധിപത്യമുള്ള ഇൻഡസ്ട്രിയിൽ നായിക എന്ന നിലയിൽ സ്ഥാനമുറപ്പിക്കുക ചെറിയ കാര്യമല്ല. അത് ആ ഇൻഡസ്ട്രിയുടെ കൂടെ മികവാണ്. ഒരു സ്ത്രീക്ക് ഏറ്റവും സുരക്ഷിതമായി ജോലി ചെയ്യാൻ തെലുങ്കിൽ സാധിക്കും. അവർ മാസ് ചിത്രങ്ങൾ ചെയ്യും. പക്ഷെ അപ്പോൾ തന്നെ എല്ലാ കലാകാരന്മാരെയും നല്ല രീതിയിൽ സ്വീകരിക്കുകയും ചെയ്യും. നോ പറയാനുള്ള കഴിവാണ് പിന്നെ നമ്മുടെ വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു വലിയ സ്റ്റാറിനൊപ്പം സിനിമ ചെയ്യാൻ അവസരം ലഭിച്ചാൽ ആളുകൾ പറയും, ഓ നിനക്ക് ഇത്രയും വലിയ അവസരം ലഭിച്ചില്ലേ, ആശംസകളെന്ന്. അവർക്കറിയാത്ത ഒരു കാര്യമുണ്ട്. പലതവണ ഇത്തരം സിനിമകളോട് ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ചോയ്സ് എടുക്കുന്നത് അത്ര എളുപ്പമല്ല. എല്ലാവരും നമുക്കെതിരെ നിൽക്കും. നീ എങ്ങനെ ആ സിനിമയോട് നോ പറഞ്ഞു എന്നായിരിക്കും ചോദ്യം. നമ്മളെ ഒറ്റപ്പെടുത്തും. പക്ഷെ എനിക്കിപ്പോഴും ഇത്തരത്തിലുള്ള ട്രെൻഡുകളോട് നോ പറയാനുള്ള ധൈര്യമുണ്ട്. തീർച്ചയായും ഉണ്ടാവും, ഉണ്ടായിട്ടുമുണ്ട്. നമ്മൾ പറഞ്ഞ അർത്ഥത്തിലായിരിക്കില്ല ചിലർ അതെടുക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവും. ആരെയും മോശമാക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കില്ല. പക്ഷെ പലരും പറഞ്ഞു പറഞ്ഞ് അത് അങ്ങനെയാവും. അതുകൊണ്ട് സത്യമാണെങ്കിലും ചിലത് പറയാതിരിക്കുന്നത് തന്നെയാവും നല്ലത്. ഇൻഡസ്ട്രിയിൽ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ശീലക്കാരി എന്ന പേര് ഇതിനോടകം കിട്ടിക്കഴിഞ്ഞു. അതൊരിക്കലും എന്റെ വ്യക്തിത്വത്തെക്കുറിച്ചല്ല, ഞാൻ എങ്ങനെ ഒരു സംഭവത്തെ സമീപിക്കുന്നു എന്ന തരത്തിലാണ്. എന്നെ ഞെട്ടിച്ച സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഒരു നടൻ പറഞ്ഞു, nithya സെറ്റിൽ ജോയിൻ ചെയ്യുന്നുവെന്ന് പറഞ്ഞാൽ ഭയം തോന്നുന്നു എന്ന തരത്തിൽ ചർച്ചകൾ നടക്കാറുണ്ടെന്ന്. അതെനിക്കറിയില്ല. പക്ഷെ ഇത്തരം ചർച്ചകളും പെരുമാറ്റവും നമ്മുടെ കരിയറിനെ മോശമായി ബാധിച്ചേക്കാം. ഇപ്പോൾ എനിക്ക് നല്ല തിരിച്ചറിവുണ്ട്. പ്രശ്നങ്ങൾ ചെന്ന് ചാടുന്ന സന്ദർഭങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. ഏത് സന്ദർഭങ്ങളിലെല്ലാം സംസാരിക്കാമെന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ധാരണയുണ്ട്. എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വ്യത്യസ്തയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അതിന് പറ്റിയ സ്ഥലത്ത് മാത്രം പറയുക. മറ്റിൻഡസ്ട്രികളിലും സിനിമകൾ ചെയ്യുന്നത് കാരണമാണ് malayalam ത്തിൽ മാനേജറുടെ ആവശ്യം വന്നത്. നിർമ്മാതാക്കളോട് മാനേജരുമായി ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടു. എന്നാൽ malayalam ത്തിൽ പല നിർമ്മാതാക്കൾക്കും അതിന് താല്പര്യമില്ല. എനിക്ക് സന്തോഷം നൽകുന്ന ഇടങ്ങളിൽ ജോലി ചെയ്യാൻ മാത്രമാണ് ഇഷ്ടം. മാനേജരെ വെച്ചതുകൊണ്ടാണോ malayalam ത്തിൽ അവസരം കുറഞ്ഞതെന്ന് ചോദിച്ചാലായിരിക്കാം. എനിക്ക് ചുറ്റും സന്തോഷമുണ്ടായിരിക്കണം. അത്തരമൊരു സാഹചര്യത്തിൽ ജോലി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് പ്രശ്നം തരുന്നിടത്തൊന്നും നിൽക്കാൻ വയ്യ. പിന്നെ ഒരു ഭാഷയിൽ മാത്രം സിനിമ ചെയ്യുന്നതിനോടും താല്പര്യമില്ലെന്ന് nithya Menon പറഞ്ഞു. For latest news, like, share it and subscribe to Stars and News.